നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു vitamin c tablet എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം, ആർക്കൊക്കെ കഴിക്കണം എന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. കാരണം ഞാൻ രാവിലെ ഫാർമസി പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാത്രിയാവും വരാനായിട്ട്. പിന്നെ കുഞ്ഞിൻ്റെ കൂടെയൊക്കെ ആയിട്ട് അങ്ങനെ നല്ല തിരക്കായിരുന്നു. പിന്നെ എനിക്ക് കമൻറ്റിനും റിപ്ലൈ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ എനിക്ക് ഓർമ്മയുള്ള കുറച്ച് കമൻറ്റുകൾ ഞാൻ ഓർത്തെടുത്തിട്ട് കറക്റ്റായിട്ട് ഞാൻ റിപ്ലൈ തരാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ടാബ്ലറ്റിൻ്റെ പേര് limcee എന്നാണ്. ലിംറ്റി സെവിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റാണ് ഞാൻ കഴിക്കാറുള്ളത്. ചുവബിളാണ്, നമുക്ക് മിഠായി കഴിക്കുന്ന പോലെ കഴിക്കാം. ഒരു കമൻറ്റ് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾക്കിത് ചവച്ചരച്ച് കഴിക്കണോ അല്ലെങ്കിൽ സാധാരണ ഗുളിക കഴിക്കുന്ന പോലെ വിഴുങ്ങി കഴിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾക്കിത് മിഠായി കഴിക്കുന്ന പോലെ കഴിക്കാവുന്നതാണ്. ചവച്ചരച്ചും കഴിക്കേണ്ട, വിഴുങ്ങുകയും വേണ്ട. മിഠായി കഴിക്കുന്ന പോലെ പയ്യെ അലിയിച്ചലിയിച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതല്ലാതെ കുട്ടികൾക്ക് കൊടുക്കണ്ട, ഫാർമസി നേരിട്ട് വാങ്ങി കൊടുക്കണ്ട. പിന്നെ അതേപോലെ തന്നെ കിഡ്നിയിൽ സ്റ്റോൺ ഉള്ളവർ, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളവർ, എപ്പോഴെപ്പോഴും യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവർ, അവരൊന്നും ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും ഞാൻ പറഞ്ഞ vitamin c tablet കഴിച്ചിട്ടാണ് നിങ്ങൾക്ക് അസുഖം കൂടിയത് എന്നൊക്കെ പറയും. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചീത്തയും തെറിവിളിയൊന്നും കേൾക്കാനായിട്ട് എനിക്ക് വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല. പിന്നെ വെളുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെളുക്കും, അതായത് നമ്മുടെയൊക്കെയുള്ള സ്കിൻ ടോണിൽ നിന്ന് ഒന്നോ രണ്ടോ ഷെയ്ഡ് നമ്മൾ കളർ വെക്കുന്നതാണ് ഇത് കഴിക്കുന്നതോടുകൂടി. കാരണം എൻ്റെ മുൻപത്തെ സ്കിൻ ടോൺ എന്ന് പറയുന്നത് ഇതിനേക്കാളും കുറച്ച് ഡാർക്ക് ആയിരുന്നു. ഇപ്പം എൻ്റെ സ്കിൻ ടോണ് രണ്ട് ഷെയ്ഡ് ലൈറ്റൻ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്കിന്നിൽ മുഖക്കുരു അതുപോലത്തെ പാടുകളൊന്നും എൻ്റെ സ്കിന്നിൽ ഉണ്ടായിരുന്നില്ല. പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു നല്ല പോലെ. അപ്പോൾ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ട് നിങ്ങൾ എൻ്റെ മുൻപത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിൽ കോസി കെയർ എന്ന് പറഞ്ഞ ക്രീം, പിന്നെ അതേപോലെ തന്നെ vitamin c എന്നിവയൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയതുകൊണ്ടാണോന്നറിയില്ല എൻ്റെ സ്കിന്ന് മുന്നത്തേക്കാളും രണ്ട് ഷെയ്ഡ് ലൈറ്റൻ ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ വെളുത്തോ എന്ന് എന്നോട് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. അപ്പോൾ അതിന് അവർക്കുള്ള മറുപടിയാണ്, എൻ്റെ സ്കിൻ ടോണിൻ്റെ മാക്സിമമാണ് നിങ്ങളീ കാണുന്നത്. എൻ്റെ സ്കിൻ ടോൺ ഇതിനേക്കാളും ഡാർക്ക് ഷെയ്ഡിലിരുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ കളർ വെക്കാനുള്ള കാരണം ഈ ഒരു രണ്ട് പ്രൊഡക്റ്റാണ്. ഒന്ന് കോസി കെയർ, പിന്നെ vitamin c tablet. എൻ്റെ സ്കിന്നിൻ്റെ മാക്സിമം ആണ് ഇത്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ കളർ വെക്കില്ല. ഇതിനേക്കാൾ ഡാർക്ക് ആവാൻ ചിലപ്പോൾ പിഗ്മെൻറ്റേഷനൊക്കെ അടിച്ചിട്ട്, പക്ഷെ ഇതിനേക്കാൾ ഇനി ലൈറ്റൻ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭിണിയായവർ കഴിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. ഗർഭിണിയായവർ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഗർഭിണിയായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ പല പല ഡിസ്കളറേഷനൊക്കെ നമ്മുടെ സ്കിന്നിലും ബോഡിയിലും ഫേസിലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാവർക്കും വരുന്നതാണ്, എനിക്കും വന്നിട്ടുണ്ട്. നമ്മുടെ കഴുത്തിൽ മുഖത്ത് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രസവം കഴിഞ്ഞ് നമ്മളൊരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടറെ കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് vitamin c അതേപോലെ തന്നെ കോസി കെയർ എന്നിങ്ങനെയുള്ള പ്രൊഡക്റ്റൊക്കെ വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അതൊന്നും യൂസ് ചെയ്യണ്ട, ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ എന്താണ് നടുവിന്, അതായത് ഡിസ്കിന് പ്രശ്നമുള്ളവർ കഴിക്കാൻ പറ്റുന്നൊരു കമൻറ്റ് കണ്ടായിരുന്നു. ഡിസ്കിന് പ്രശ്നമുള്ളവർക്ക് കഴിക്കാം. ഡിസ്ക് നടു നടുവിനും ഡിസ്കും തമ്മിൽ വിറ്റമിൻ സിയും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ തൈറോയ്ഡ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. തൈറോയ്ഡ് ഉള്ളവർക്കും കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുമെന്ന് വെച്ചു. ഞാനും പി സി ഒ ഡി ഉള്ള ഒരാളാണ്. എനിക്ക് പി സി ഒ ഡി മുൻപ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴും ഉണ്ട് പി സി ഒ ഡിയുടെ പ്രശ്നം. അപ്പോൾ പി സി ഒ ഡിയും ഇതും തമ്മിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല. പിന്നെ അതേപോലെ തന്നെ കിഡ്നിയിൽ സ്റ്റോൺ ഉള്ളവർ, ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നവർ, യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവർ ഒക്കെ ഇത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും വല്ല കിഡ്നി സ്റ്റോൺ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ മരുന്ന് കഴിച്ചിട്ടാണ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടാണ് എന്നൊക്കെ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യും. എനിക്ക് നിങ്ങളുടെ വായിലിരിക്കുന്ന ചീത്തവിളിയൊന്നും കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ ഇത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് പഴയ പോലെ ആവുമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിത് കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്ന് മാസമൊക്കെ ഞാനിത് കഴിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മാസമൊക്കെ ഞാൻ ബ്രേക്ക് എടുക്കും. എനിക്ക് വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല. പിന്നെ എന്ന് പറയാനായിട്ട് vitamin c tablet കഴിക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓറഞ്ച്, നെല്ലിക്ക എന്നിവയൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അടുത്തത് ഞാൻ ഓർത്തോർത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ഇപ്പോൾ കമൻറ്റ് മുൻപ് എപ്പോഴോ വായിച്ചത് ഓർത്തെടുത്തിട്ട് ഞാൻ കറക്റ്റായിട്ട് ഞാൻ റിപ്ലൈ തരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്, ഇന്നും നാളെ ഞാൻ ഫ്രീ ആണ്. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായി ചവച്ചരച്ച് കഴിക്കണോ വിഴുങ്ങണോ, നിങ്ങൾക്ക് മിഠായി കഴിക്കുന്ന പോലെ കഴിക്കാം. അതായത് ഒരു നാരങ്ങ മിഠായിയുടെയൊക്കെ ഒരു കഴിക്കുന്ന ഒരു ഫീലാണ്. ഓറഞ്ച് കളറാണ് ഈ ടാബ്ലറ്റ് വരുന്നത്. ഇതിന് ഒരു ഷീറ്റിന് ഇരുപത്തഞ്ച് രൂപയാണ് ഒരു ഷീറ്റിന് വരുന്നത്. ഞാൻ limcee, സിവിറ്റ് എന്നിങ്ങനെയുള്ളതാണ് ഞാൻ വാങ്ങാറുള്ളത്. ഒരു ഷീറ്റിനകത്ത് പതിനഞ്ചെണ്ണം ആണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ ഒരു മാസത്തേക്കൊക്കെ ഞാൻ വാങ്ങാറുണ്ട് ഈ ഒരു ടാബ്ലറ്റ്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോ. എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇതുകൊണ്ട് ഉണ്ടായിട്ടില്ല. പിന്നെയെന്ന് പറയാനായിട്ട് ഒരുപാട് പ്രായമായവർക്കും ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രം ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.